അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഹബീബുമാരെ, ഇന്ന് നമ്മുടെ ഹാജിമാർക്ക് റൗളയിലേക്ക് പ്രവേശനം ഇന്നാണ്. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും റൗളയിലേക്കുള്ള പ്രവേശനത്തിന്റെ വലിയ സന്തോഷത്തിലാണുള്ളത്. എല്ലാവരും മുന്നിൽ പോകുന്നു. ആ യാത്രാ രംഗങ്ങളെല്ലാം ഒപ്പിയെടുക്കാൻ വേണ്ടി ഞാനും പിന്നിൽ പോകുന്നു. അറിയാമല്ലോ, റൗള എന്നുള്ളത് കിട്ടുന്ന സമയത്ത് നമ്മൾ കയറണം. അത് പിന്നീട് ഒരിക്കൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പലരും വിചാരിച്ചിട്ടുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുമെന്നൊക്കെ. ഒരിക്കലും അങ്ങനെയല്ല. റൗള അത് നമ്മൾ നേരത്തെ അതിന്റേതായ പ്രിപ്പറേഷൻ നടത്തി ചെയ്താലേ ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഏതായാലും നമ്മൾ റൗളയിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ <clears throat> റൗളേന്റെ കയറുന്നതിന് മുമ്പ് തന്നെ 2-3 പ്രൊസീജിയർ ഉണ്ട്. ഒന്നാം ഘട്ടം നമുക്ക് ആദ്യം ഒരു പെർമിറ്റ് ലഭിക്കും. അതിനുശേഷം ആ പെർമിറ്റിന് മന്ദൂബ് ഉണ്ടാവും. ആ മന്ദൂബ് വന്ന് നമുക്ക് സൈൻ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അവർ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ചെക്കിംഗ് ഉണ്ട്. ആ ചെക്കിങ്ങിൽ ഓക്കെ ആയവർക്ക് മാത്രമേ റൗളയിലേക്കുള്ള പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ ഹാജിമാരെല്ലാവരും ഇപ്പോൾ മസ്ജിദ് നബവിയുടെ ഉള്ളിലാണുള്ളത്. കാരണം റൗളയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്നാം ഘട്ടം ഇവിടെ കൊണ്ടുവന്ന് നമ്മളെല്ലാവരും ഇരുത്തും. അതിന് ശേഷമാണ് നമ്മൾ റൗളയിലേക്ക് കൊണ്ടുപോവുക. ഏതായാലും അൽഹംദുലില്ലാ വളരെ മനോഹരമായ കാഴ്ചയാണ് മസ്ജിദ് നബവിയുടെ ഉൾഭാഗം. അതായത് കാണാൻ കാഴ്ച കൊണ്ടും ഭംഗി കൊണ്ടും അതുപോലെ തന്നെ പുണ്യം കൊണ്ടും എന്തുകൊണ്ടും മുന്നിലാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്തെ പള്ളി കാണാനുള്ള ഭംഗി. പ്രത്യേകിച്ച് മദീനയിലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ കണ്ടില്ലേ ഈ സംസം വാട്ടർ കണ്ടില്ലേ, ഇവിടെ മദീനയിൽ പലയിടത്തും ഇതുപോലെ നല്ല വെള്ളം കാണും, പക്ഷെ എല്ലാം സംസം ആവണമെന്നില്ല. എന്നാൽ മക്കയിൽ 99% സംസമേ ഉണ്ടാവുള്ളൂ. മദീനയിൽ പള്ളിയുടെ ഉൾവശം അതുപോലെ തന്നെ എണ്ണപ്പെട്ട ഭാഗങ്ങളിൽ മാത്രമേ സംസം ഉണ്ടാവുകയുള്ളൂ. പലരും കാണാം മദീന പള്ളിയിൽ വന്നിട്ട് പുറത്ത് ഉള്ള പൈപ്പിൽ നിന്നൊക്കെ വെള്ളം നിറച്ചുകൊണ്ട് കൊണ്ടുവന്ന് സംസമാന്ന് വിചാരിച്ചത് അത് തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ഓർമ്മയുണ്ടാവാം. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളെല്ലാവരും ഈ ഇപ്പോൾ കണ്ടില്ലേ ഈ കയറിനപ്പുറത്തൊക്കെ ഇടതുവശത്ത് നിൽക്കുന്ന അവർ ഒന്നാം സെക്ഷന്, അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാം സെക്ഷനാണ്. അപ്പോൾ അവർ കയറിയതിന് ശേഷം ഇനി നമുക്ക് കയറാൻ കഴിയുള്ളൂ. അങ്ങനെ ഓരോരോ സെക്ഷൻ ഫുൾ പ്ലാനഡ് ആയിരിക്കും ഇവിടുത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഇപ്പോൾ റൗളയിൽ ജാമാവാ മുൻകാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റൗളയിൽ കയറി കഴിഞ്ഞാൽ ആകെ കൂടി ബുദ്ധിമുട്ടായി പോകും. ആ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടാവാറില്ല. കണ്ടേ, മദീനയിലെ പള്ളിയിൽ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് മനോഹരമായ നിലനിൽക്കാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ ലൈറ്റും വർക്ക് ചെയ്യും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ലൈറ്റ് പോലും ഇല്ലാതെ എല്ലാം വർക്ക് ചെയ്യുകയും ചെയ്യും. അത്രക്കും കാണാൻ മനോഹരമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ അവിടെ നിന്നെല്ലാം എഴുന്നേറ്റു. അൽഹംദുലില്ലാ പരിശുദ്ധമായ റൗള ഷരീഫിലേക്ക് ഞങ്ങൾ കയറുകയാണ്. മാ ബൈന ഖബ്രി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന ഷഫീഉന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ റൗള ഷരീഫാണ്. ഈ ഇടതുവശത്ത് കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ ദർസെല്ലാം നടന്നിരുന്ന സ്ഥലമാണ് അത്ര ആ മുൻകാലങ്ങളിൽ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലശേഷം താബിഉകൾ പലരുമായി ദർസെല്ലാം നടന്നിരുന്ന സ്ഥലമാണ്. ഈ കാണുന്ന സ്ഥലമാണ് റൗള എന്നുള്ളത്. റൗളയിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇടതുവശത്തായിരിക്കണം നമ്മൾ കൂടുതൽ നിൽക്കേണ്ടത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തുടങ്ങിയ എല്ലാവരുടെയും മഖ്ബറ സ്ഥിതി ചെയ്യുന്ന അവിടെയാണ്. കണ്ട എല്ലാവരും ഇടതുവശത്തേക്ക് കയറി നിസ്കരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, നിസ്കാരം അങ്ങ് വീട്ടി അതുപോലെ തന്നെ സ്ഥലം വീട്ടാത്ത പോലെ ഇരിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ സ്ഥലം വീട്ടി എന്ന് കണ്ടാൽ നമ്മുടെ മുത്തവകൾ എന്ത് ചെയ്യും, യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ പറഞ്ഞിട്ട് ഇവിടെ പുറത്താക്കും. ഇത് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തിരുന്ന സ്ഥലമാണെന്ന് പറയപ്പെടുന്നു. ഇതിന് മുകളിൽ വെച്ചുകൊണ്ട് കണ്ടില്ലേ, ഇവിടുന്ന് ഇവരിങ്ങനെ വേഗം വേഗം നമ്മൾ പറഞ്ഞേക്കും. അപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ റൗളയിൽപ്പെട്ടതാണ്. ഇവിടെ ഏകദേശം കാലിയായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, റൗള എന്നുള്ളത് ഒരു പച്ച, ഈ റൗളയിൽ കയറി കഴിഞ്ഞാൽ വലതുവശത്ത് ഒരു ഫില്ലറും ഇങ്ങനെ ഗ്രീൻ ലൈൻ പോകുന്നത് കാണാം. ആ ഗ്രീൻ ലൈനിൻ്റെ അകത്ത് മാത്രമേ റൗള ഉൾക്കൊള്ളുകയുള്ളൂ. ആ കാര്യം എല്ലാവരും ഓർമ്മയിലുണ്ടായിരിക്കണം. ഈ റൗള എന്നുള്ള സ്ഥലത്തെക്കുറിച്ച് ചരിത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. എന്താ വെച്ചാൽ റൗള സ്വർഗത്തിലുള്ള സ്ഥലമാണ്. അതാ ഇവിടുന്ന് എന്ത് ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യും, ഉത്തരം ലഭിക്കും. അത്രയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ് റൗള എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ റൗളയ്ക്ക് ശേഷം ഞങ്ങളിങ്ങനെ എന്താ ചെയ്യുന്നു, മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ റൗളയ്ക്ക് ശേഷം ഞങ്ങളെ പുറത്താക്കി അടുത്ത ടീംസിനെ അവിടെ കയറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ആ പരിസരത്തുള്ള എല്ലാ കാഴ്ചകളും കാണാം, മസ്ജിദ് നബവിയിലെ മറ്റു മനോഹരമായ കാഴ്ചകൾ കാണാം എന്നുള്ള ഉദ്ദേശം ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, വല്ലാത്തൊരു സന്തോഷമാണ് ഇതുവഴി നടന്നു പോകുമ്പോൾ. കാരണം എന്താ വെച്ചാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നിസ്കരിച്ച പള്ളിയുടെ പരിസരം, ഇതൊക്കെ വല്ലാത്തൊരു സന്തോഷം തന്നെ. ഇതിനകത്ത് വല്ലാത്തൊരു സമാധാനം തന്നെയാണ് ഇതിനകത്ത് നമുക്ക് ലഭിക്കുക. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി. ഇനി നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയണല്ലോ. അത് നമ്മൾ രണ്ടാമത് വേറെ ഗേറ്റ് വഴി കയറണം. അതിനുവേണ്ടി നമ്മൾ തങ്ങളടുത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. അൽഹംദുലില്ലാഹ്, മദീന പള്ളിയുടെ പുറത്തേക്ക് വരുമ്പോഴുള്ള മനോഹരമായ കാഴ്ച നോക്കി, അടിപൊളി ആംബിയൻസ് അല്ലേ. ഇവിടെ എല്ലാവരും ചെക്കിംഗ് ഉണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം എല്ലാം വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ എവിടെയും ബ്ലോക്കൊന്നും ഇല്ലാതെ വളരെ റാഹത്തായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഏതായാലും ഇൻഷാ അള്ളാഹ് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഉംറ ഹസന ഉംറ സംഘം അടുത്ത യാത്ര സെപ്റ്റംബർ 29-ന് ഇൻഷാ അള്ളാഹ് അടുത്ത ബാച്ച് പുറപ്പെടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ യാത്രയിൽ പങ്കെടുക്കാം. ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. 95 67 61 63 53. നിങ്ങൾക്കും ഇതുപോലൊക്കെ തന്നെ എല്ലാ സ്ഥലങ്ങളും ചരിത്രങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്കൂടെ നിങ്ങളിൽ ഒരാളായിക്കൊണ്ട് ഖിദ്മ ചെയ്തുകൊണ്ട് ഞാൻ ഉണ്ടായിരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ആ ബാച്ചിൽ കുറച്ച് പേർക്ക് കൂടി അവസരമുണ്ട്. അപ്പോൾ അതിന് ബുക്കിംഗ് തുടരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. നിങ്ങൾ താല്പര്യമുള്ളവർക്ക് അറിയിക്കാം. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ മദീന മസ്ജിദ് നബവി കയറി രണ്ട് സമയത്തെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ടാണ് വീണ്ടും മസ്ജിദ് നബവിയുടെ ഉൾവശം കാണിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ കണ്ടോട്ടെ, കാണുന്ന സന്തോഷമല്ലേ, മസ്ജിദ് നബവി അല്ലേ, എന്തുകൊണ്ടും സന്തോഷമല്ലേ. അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, അവിടുത്തെ ഡിസൈൻസ്, എത്ര എത്ര ആളുകൾ അവിടെ ഓരോ ജമാഅത്തിലും പങ്കെടുക്കുന്നത്, ഫുൾ ക്ലീനിങ്, ഫിനിഷിങ്, പക്ക എല്ലാം നോക്കാൻ, ഖുർആനിൻ്റെ ലെവലുകൾ വരെ നോക്കാൻ എന്താണ് ഒരുപാട് ആളുകളുണ്ട്. അത്രയധികം കെയർ ചെയ്തിട്ടാണ് മറ്റേ ഇരു ഹറമുകളിലും അവിടെ സംഭവങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയാൻ വേണ്ടി പോവാണ്. ഇതാണ് ഈ റൗളയുടെ ഈ ഇടത് വശമാണ്, കണ്ടില്ലേ? ഇവിടെയൊക്കെ സെക്യൂരിറ്റി സിസ്റ്റം വളരെ സുരക്ഷിതമാണ്. അങ്ങനെ അൽഹംദുലില്ലാ വളരെ സന്തോഷമായി മുത്തായ തങ്ങളടുത്ത് ചെല്ലുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? മൗന്യം സൗമ്യമായ രീതിയിൽ ശബ്ദമുയർത്താതെ തങ്ങളോട് വലിയ മഹബത്ത് വെച്ചുകൊണ്ട്, എന്നാൽ അതിലുപരി ബഹുമാനം കൊടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ സലാം പറയേണ്ടത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്ബറ, അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മക്ബറ, ഇവർ രണ്ടുപേരും മക്ബറയാണ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീടുണ്ടായിരുന്ന സ്ഥലം ആയിഷ ഉമ്മയുടെ മക്ബറ ആക്കാൻ ആയിഷ ഉമ്മക്ക് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയമായപ്പോഴേക്കും ഉമർ റളിയല്ലാഹു അൻഹു എന്ത്, എനിക്ക് ഇവിടെ ഒരു സ്ഥലം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആയിഷ ഉമ്മ അതിയായി ആഗ്രഹിച്ചു. ആയിഷ ഉമ്മയുടെ വീടാണുള്ളത്. അങ്ങനെ ആയിഷ ഉമ്മ അതിയായി ആഗ്രഹിച്ചിരുന്ന ആ ഒരു സ്ഥലം ഉമർ റളിയല്ലാഹു അൻഹു വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയത്ത് മക്കളോട് പറഞ്ഞിരുന്നു, എൻ്റെ മരണശേഷം നിങ്ങൾ വീണ്ടും ആയിഷ ഉമ്മയോട് സമ്മതം ചോദിക്കണമെന്ന്. അങ്ങനെ വഫാത്തിന് ശേഷം ആയിഷ ഉമ്മയോട് സമ്മതം ചോദിച്ചു. ആയിഷ ഉമ്മ സമ്മതം കൊടുത്തു. അത് പ്രകാരം ഇവിടെ എന്തായി? മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കൂടെ ഉമർ റളിയല്ലാഹു അൻഹു ഇവിടെ ഇതുപോലെ എന്താ അവർ ഇവിടെ മറമാടപ്പെട്ടു. ഏതായാലും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഷോൾഡറുകൾ തമ്മിൽ വളരെ അടുപ്പത്തിലായിട്ടാണുള്ളത് എന്ന് ചരിത്രങ്ങളിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ വളരെ റാഹത്തുണ്ട്. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക്കും യാ അബൂബക്കർ സിദ്ദീഖ്, അസ്സലാമു അലൈക്കും യാ ഉമർ ഇബ്നു ഖത്താബ്, അല്ലാഹു ഇന്ന ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ആ ഫസ്റ്റ് കാണുന്ന അതാണ് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ശേഷം കാണുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ, ഉമർ റളിയല്ലാഹു അൻഹു, അങ്ങനെ മൂന്ന് പേരുടേതും. ഏതായാലും ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മക്ബറയായി കാണില്ല. പച്ചപ്പട്ട് കൊണ്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്? അവർ മറച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ അവിടുന്ന് സിയാറെല്ലാം കഴിഞ്ഞാൽ ഈ കാണുന്ന മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനാസ കുളിപ്പിച്ച സ്ഥലമാണ്. കണ്ടില്ല, ആ കാണുന്ന സ്ഥലം ജനാസ കുളിപ്പിച്ച സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും എന്താണ് മസ്ജിദ് നബവിയിലേക്ക് തന്നെ വന്നു. മസ്ജിദ് നബവിയുടെ ഭംഗി കണ്ടിട്ട് കണ്ടും മതിയാവുന്നില്ല. അൽഹംദുലില്ലാ എത്ര മനോഹരമാണെന്ന് നോക്കൂ പ്രിയമുള്ളവരെ. വളരെയധികം അട്രാക്ഷനിലാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. എത്ര കണ്ടാലും മതി വരാത്ത, എത്ര തന്നെ നിസ്കരിച്ചാലും മതി വരാത്ത, എത്ര തന്നെ നമ്മൾ അവിടെ ഇരുന്നാലും നമുക്ക് മടുപ്പ് വരാത്ത, അതാണ് മസ്ജിദ് നബവി. മസ്ജിദ് നബവിയിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 1000 റക്അത്ത് നിസ്കരിച്ച പുണ്യമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം റാഹത്തിലാണ് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നത്. ഇൻഷാ അല്ലാഹ് അങ്ങനെ നമ്മുടെ ഹാജിമാർക്ക് എല്ലാവർക്കും അൽഹംദുലില്ലാ ഇപ്രാവശ്യം 2 ഉംറ ലഭിച്ചു. അള്ളാഹുവിന് സോറി, 2 ഉംറ അല്ല, 2 റൗള ലഭിച്ചു. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട്. അതൊരിക്കലും ലഭിക്കാൻ ചാൻസ് വളരെ കുറവുള്ളതാണ്.